ീലാവതിലാവതിരുമകള് ഇതേ നിങ്ങളുടെ അങ്ങട്ടിട്ടത് ഡീഡിടി നിന്റെ വാട്ടത്തെങ്ങുന്ന ഓട്ടത്തേക്ക് എന്നിട്ട് ഞാൻ തള്ളേ വെറുതെ ഒരൊറ്റ തേങ്ങ കാണാത്തത് കല്ല് നിന്റെ അമ്മയ എന്റെ അമ്മനെ പറഞ്ഞോണ്ടല്ലോ അല്ലടെ സ്വത്തു നമ്മടെ ഈ രണ്ട് നീ ആ ഗാന്ധാണ്ടി മകള് എവിടെ പന്നി വലും കെട്ടിപ്പെട്ടാ ഏ അമ്മ ഈ വിനാശിത്തളയില്ല ഇവിടുത്തെ കൂട്ടുണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കുടുംബത്തിനാരി കൂട്ടുണ്ടാക്കി കൊരവള്ളി കൊത്തി കോഴിക്കിട്ട് കോഴിക്കും ഞാന് വാടി കൊരങ്ങി വള്ളേ കൊരങ്ങ നിന്റെ കെട്ടിയവൻ കൊരങ്ങിയ നിന്റെ പാമ്പാണല്ലോ കൊന്നൊരു അഴുക്ക എന്താ എന്താന്ന് ണം നീ മെമ്പർ മെമ്പർ ചെക്ക ഈ ഈ ആറാം പാട് പഞ്ചായത്തിലില്ല ഇത് തള്ളന്റെ അജി ഒടുങ്ങണം നീ ആരടി എന്റെ അമ്മനെ പറയാം വെറുതെല്ലാം നിന്റെ കെട്ടിയവൻ ദുബായി പോയത് ഇതല്ലേ നിന്റെ വായി നീ പോലെ പൂച്ച കണ്ണി നിന്റെ കെട്ടിയവരെ പോലും പങ്കുവരല്ലേ എന്റെ കട്ടിയവർ എന്റെ മാന ഏഴു നാല് പറയുന്ന പറയുന്നു മനുഷ്യള്ളേ നമുക്ക് എന്ത് വഴി വഴിയുണ്ടാക്കാന്ന് നിന്റെ ഒന്ന് പറഞ്ഞ രണ്ടിച്ച് തുണിപൊക്കി കാട്ടി ഓ വേലിയോ ഇത് വായിലിട്ട് പൊട്ടി ചപ്പറത്തലച്ചിന്റെ തലയുടെ ചന്തയിലി എന്റെ ചന്തയിലോ അറുപത്തഞ്ച് കിലോട്ട് അയ്യാ വേല കൂട്ടം വേണ്ടാത്ത കർമ്മം നിന്റെ ഗോപാലിന്റെ മുണ്ടിന്റെ ിൽ പോയി വേളായി വിരിട്ടടി എൻ്റെ വേല പൊടിച്ചിട്ട് ചന്തമാരി കെട്ടി ഈ പ്രശ്നം തീർന്നില്ല നീ ഇവിടെ മധുര കെട്ടിയല്ലേ വെള്ളത്തല്ലേ നിങ്ങൾ വിചാരിച്ചു ഈ പ്രശ്നം ഇവിടെ തീരും ഞാൻ വിചാരിച്ച പലരും ഇവിടെ തീരും ഞാൻ വേണ്ടാ വേണ്ടിട്ടാണ് ഞാൻ